ജില്ലാ വോളിബോൾ അസോസിയേഷൻ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ജില്ലാ യൂത്ത് വോളിബോൾ പുരുഷ വിഭാഗം ചാമ്പ്യൻഷിപ്പ് നാളെ ശ്രീനാരായണ എൽപി സ്കൂൾ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മത്സരം SN college manager PM. Raveendran ഉദ്ഘാടനം ചെയ്യും.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ജില്ലാ വോളിബോൾ അസോസിയേഷൻ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ജില്ലാ യൂത്ത് വോളിബോൾ പുരുഷ വിഭാഗം ചാമ്പ്യൻഷിപ്പ് വടകര ശ്രീനാരായണ കോളേജിന്റെ നേതൃത്വത്തിൽ നാളെ ശ്രീനാരായണ എൽപി സ്കൂൾ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചാമ്പ്യൻഷിപ്പ് എസ്എൻ കോളേജ് മാനേജർ പി.എം. രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. വിജയികൾക്ക് പി.എം. നാണു മെമ്മോറിയൽ ട്രോഫിയും രണ്ടാം സ്ഥാനക്കാർക്ക് വി1 വോളി ട്രോഫിയും നൽകുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. വടകരയിൽ നടക്കുന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിലേക്കുള്ള ജില്ലാ ടീമിനെ ഈ ചാമ്പ്യൻഷിപ്പിൽ നിന്നും തിരഞ്ഞെടുക്കും.
വടകര ശ്രീനാരായണ കോളേജിൻ്റെ ആഭിമുഖ്യത്തിൽ കോഴിക്കോട് ജില്ലാ വോളിബോൾ അസോസിയേഷൻ്റെ ആൺകുട്ടികളുടെ ജില്ലാ യൂത്ത് ചാമ്പ്യൻഷിപ്പ് ഈ വരുന്ന 23, അതായത് ഞായറാഴ്ച രാവിലെ 9 മണിക്ക് ശ്രീനാരായണ എൽപി സ്കൂൾ പാർക്കിന് സമീപമുള്ള ശ്രീനാരായണ സ്കൂളിൽ രാവിലെ ആരംഭിക്കുകയാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഏകദേശം എട്ടോളം ടീമുകൾ, പ്രമുഖരായ എട്ടോളം ടീമുകൾ, അതായത് സായി കോഴിക്കോട്, എസ്എൻ കോളേജ് വടകര, പാറ്റേൺ കാരന്തൂർ, വോളി ഫ്രണ്ട്സ് പയിമ്പ്ര, ദർശന പനായി, ഐപിഎം മേപ്പയിൽ, കെആർകെഎം വെള്ളികുളങ്ങര തുടങ്ങിയ ജില്ലയിലെ ഏറ്റവും പ്രമുഖരായ ടീമുകളാണ് ഇവിടെ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നത്. 23-ന് കാലത്ത് ഈ ടൂർണമെൻറ്റ് ഉദ്ഘാടനം ചെയ്യുന്നത് എസ്എൻ ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് മെമ്പറും അതേപോലെ എസ്എൻ കോളേജ് വടകരയുടെ മാനേജറുമായ ശ്രീ പി.എം. രവീന്ദ്രൻ അവറാണ്. ഈ ചാമ്പ്യൻഷിപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, വടകരയിൽ വെച്ച് തന്നെ നടക്കുന്ന ഓൾ കേരള യൂത്ത് ചാമ്പ്യൻഷിപ്പിലേക്കുള്ള കോഴിക്കോട് ജില്ലാ ടീമിനെ ഈ ചാമ്പ്യൻഷിപ്പിൽ നിന്നാണ് തിരഞ്ഞെടുക്കുന്നത്.
News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.